ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോയിലൊക്കെ വന്നിട്ട്, ഞാനും ഇച്ചായി വന്നിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ കുറേ ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇടയ്ക്കൊരു തുണി തല്ലണ ശബ്ദം കേൾക്കുന്നത് ഇത് അവിടെ നിന്ന് നമ്മളപ്പുറത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി അലക്കിക്കൊണ്ടിരിക്കണേട്ടാ. ചേച്ചിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ വന്ന ഹോസ്പിറ്റലിലേക്ക് ആയിരുന്നു ചേച്ചി. അപ്പോൾ ചേച്ചി അവിടെ ഇന്ന് അലക്കിയും കാര്യങ്ങളൊക്കെ നിൽക്കണേ. ഇന്നലെ ഞങ്ങൾ പോയി ഇന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ചേച്ചിക്ക് ഒട്ടും വയ്യ. അപ്പോൾ നേരത്തെ മുഖം കാണിച്ച് നിന്നേച്ച വ്യക്തി മഹത്ത് വ്യക്തി ഇവിടെ നിൽപ്പുണ്ട്.
അല്ല, ഞാൻ റോണോനെ നോക്കിയാണ്, അവന് കാറിന്റെ അടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു, കാണാനില്ല.
കാരണം ദേ എന്താണ് അടക്കേ. എനിക്ക് പിന്നെ വലിയൊരു സഹായം എന്ന് പറയണത് ഗൈസ് അല്ലേ, എനിക്ക് വലിയ സഹായം എന്ന് പറയണത് റോണോ ഇവിടെ വീഴണത് നമ്മുടെ മേളിൽ കണ്ട അടക്ക നിറയുണ്ടായിട്ടുണ്ട്.
കിടക്കണുണ്ട്,
ആ അടക്ക വീഴണ അടക്ക അവൻ എനിക്ക് പൊളിച്ച് പകുതിയോളം പൊളിച്ച് സഹായിക്കുന്നുണ്ട്. അതെനിക്ക് വലിയൊരു ഇതാണ്. ഞാൻ ആർക്കെങ്കിലും അടക്ക പൊളിക്കാൻ വേണ്ടിയിട്ട് എന്താണ് മെഷീനൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ഇതാണ്, അതുപോലെ ഒരു മെഷീൻ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തന്നു വിടാം.
ഞാൻ കിടന്നുറങ്ങണ നോക്കിയേ, കിടന്നുറങ്ങണുണ്ട്.
എനിക്ക് ദിവസക്കൂലി തന്നാൽ മതി. ദിവസക്കൂലി ദേ നോക്കി
അടക്കയൊക്കെ പൊളിച്ചിരിക്കണേ.
ആടാ, ഇവൻ പൊളിച്ച് അടക്ക വീഴും, അവൻ പൊളിച്ച് ഇത്രയ്ക്ക് തരാം. അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, പെട്ടെന്ന് പൊളിച്ചെടുക്കുകയും ചെയ്യാം.
പിന്നെ കഴിഞ്ഞ ദിവസം കണ്ട പേരയിൽ കുറേ പുഴുക്കൾ അത് ഇതൊക്കെ കയറിയപ്പോൾ അത് വെട്ടി ഒന്ന് ക്ലിയർ ചെയ്ത് കണ്ട പൂച്ചയുടെ ഒച്ച വന്നപ്പോഴത്തേക്ക് ഓടണ്ട.
ആ അതേ പൂച്ചയുടെ
അതെ അതെ അതെ, ഏത്
വണ്ടി എന്തോ കയറി തോന്നുന്നുണ്ട്, അതൊക്കെ ഓടും. അപ്പൊ ഞാനിതെടുത്ത് വെയിലത്തിടും, അവനെടുത്ത് ഇനി അതെടുത്തിട്ട് ഓടും.
ഇല്ല ദേ കണ്ട അവൻ്റെ മീൻ
നോക്കണേ, എന്നിട്ട് അത് കൊണ്ടുപോയി വെച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇങ്ങനെ പൊളിക്കും. ഇതാണ് ഞങ്ങളുടെ റോഡിൻ്റെ ഡ്യൂട്ടി. അപ്പൊ പകുതിയോളൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഇവനല്ല, ഇവൻ പകുതി പൊളിച്ച് നിന്നിട്ട് ബാക്കി ഞാനും നീനയും കൂടി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നീന വന്നം, ഇനി ബാക്കി പൊളിക്കണമെങ്കിൽ എനിക്ക് പൊളിയാണ് സംഭവം പൊളിക്കൊക്കെ.
വേണ്ട, അതുകൊണ്ട് വെച്ച് ഇനി
അതുകൊണ്ട് അവിടെ സേഫായിട്ട് വെച്ച് ഇനി ഞാൻ ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പറക്കി പറക്കി എടുക്കണം. റോഡോ ഇങ്ങോട്ട് വന്നേ, മോനിങ്ങോട്ട് വന്നേ, ബാ ബാ വന്നേ വന്നേ. എൻ്റെ ആള് എൻ്റെ ആള്.
ഭയങ്കര ആൻസറിനെയൊക്കെ ഉണ്ട്. ആളിങ്ങനെ കളിച്ചങ്ങനെ ഇന്നിപ്പോൾ 1:30 വരെ ഉറക്കത്തിൻ്റെ ടൈമാണ്.
ഇപ്പൊ കണ്ട, ഇപ്പൊ ഒരു സംഭവം കാണിച്ചു. ഇപ്പൊ ഇവൻ എൻ്റെ അടുത്തോട്ട് വന്നല്ല, എൻ്റെ അടുത്തോട്ട് വന്ന് ഞാനിങ്ങനെ ഒന്നേ മോനെന്ന് പറഞ്ഞിട്ട് എൻ്റെ മേത്തോട്ട് ചാടയതൊന്നുമില്ല. അവനെ ഞാൻ പറഞ്ഞില്ല എനിക്ക് അങ്ങനെ ചാടറേന്ന് എനിക്ക് പേടിയാണ്. പെട്ടെന്ന് ചിലപ്പോൾ പെട്ടെന്ന് ചാടുമ്പോൾ എനിക്ക് പേടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു റോണോ, പിന്നെ എനിക്ക് ചെറിയൊരു അല്ലേ ഇങ്ങനെ ചാടി പിടിക്കുമ്പോഴത്തേക്ക് പിന്നെ നഖമൊക്കെ 2-3 പ്രാവശ്യം എൻ്റെ മേത്തിങ്ങനെ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു റോണോ എനിക്ക് പേടിയാണ്, എൻ്റെ മേത്തോട്ട് ചാടരുതട്ടാ നീ പറഞ്ഞു. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഇച്ചായി വിളിക്കുമ്പോൾ കണ്ടു കേട്ടോ,
ഞാൻ കളിക്കുമ്പോൾ നേരെ നോക്കി വാടാ, അടക്കെടുത്ത് വാ ഓടിയാ
ആടക്കെടുത്ത് ദേ വിളിക്കണ്, ദേ വാ
വന്നു കഴിഞ്ഞാൽ പിന്നെ ആള് നേരെ മേളോട്ട് കയറും. വാ,
ദേ കണ്ടാ ഇച്ചായുടെ അടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കും. പിന്നെ എനിക്ക് ആ നെളിയണതാണ് കണ്ടില്ലേ ഇങ്ങനെ.
ആള് നെളിയണേ എൻ്റെ മേത്തിരുന്നിട്ട്. എന്നിട്ട് ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ തടയൊക്കെ കൊടുത്ത ആള് ഭയങ്കര ഹാപ്പിയാ.
അതെ,
വാടാ വാ.
പക്ഷെ ഞാൻ വന്ന് വാടാന്ന് പറഞ്ഞാൽ ഇത് ഇതേപോലെ വന്ന് എൻ്റെ അരികത്ത് ഇരിക്കുള്ളൂ. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്ത് അങ്ങനെയൊക്കെ. അപ്പം ഞാനിന്ന് പിന്നെ എന്താ പറയുക, പിന്നെ നമ്മുടെ പേരമരം കഴിഞ്ഞ ദിവസം വെട്ടി.
ഞാൻ പറഞ്ഞത്
നീ എപ്പം പറഞ്ഞു?
ഞാൻ പറഞ്ഞായിരുന്നു
അതെ, പേരമരമൊക്കെ വെട്ടി റെഡിയാക്കി. കാരണം അതൊക്കെ ഇതാ മൊത്തം കേടായി പോണു. അവിടെ ആ പേരൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നേ, അല്ലെങ്കിൽ അത് വവ്വാലെടുത്ത് കടിക്കില്ലേ.
അതായിട്ടില്ല, അതവിടെ ആകാൻ കിടപ്പുണ്ട്.
എല്ലാ പേരൊക്കെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ അത്
അതിനകത്ത് എല്ലാ പേരൊക്കെയും ചീത്തായി പോണു. നിറയെ മറ്റേ വെള്ള കളർ ഒരു പ്രാണിയൊക്കെ കയറി ആകെ ഒരു അടുത്തടക്കം എടുക്കാൻ വേണ്ടിയിട്ട് പോയി.
കേട്ടോ.
ആ എടുത്ത്
എടുത്ത് ഞാൻ കൊണ്ടേ കാർന്നൂരി കൊടുക്കും. എന്നിട്ട് അച്ഛൻ ഇരുന്ന് ഈ പൊളിയാണ്. അന്നാ എല്ലൊക്കെ കൊടുത്തിട്ട് എല്ലും എല്ലാം പിന്നെ ഞാൻ ഒട്ടു എനിക്കൊരു സഹായമാണല്ലോ എന്റെ റോണോന്ന്.
ഇത് പോണ പോണ ഇതാ അവിടെ പോയിരിക്കുക. ഇനി 1:30 വരെ അവൻ്റെ ഉറക്കത്തിൻ്റെ ടൈമാണ്.
അതെ, ഞങ്ങള് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് ചപ്പാത്തിയും മുട്ടയ്ക്കൊക്കെ കഴിച്ചു.
രാവിലത്തെ ഫുഡ് കഴിഞ്ഞാൽ പിന്നെ കേട്ടാ.
ഇനി ഇവന്റെ കാര്യങ്ങളിലോട്ട് കുറച്ച് ഇപ്പൊ കഞ്ഞിയൊക്കെ ഞാൻ വെച്ചു.
ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മുടെ വണ്ടി ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പപ്പയും അമ്മച്ചിനെയും കണ്ടു നോക്കി ഭയങ്കര പൊടിയായിട്ടിരിക്കണുണ്ട്.
അയ്യോ പൊടി നോക്കിയേ,
ഇനി ഇതൊന്ന് കഴുകണം.
കഴുകണം, വേറെ ശരിയാക്കണം.
കഴുകുമ്പോൾ ഇവൻ്റെ അങ്കം വെട്ട് വേറെ ആയിരിക്കും, നിറച്ച് പൊടിയായിട്ടിരിക്കണം. ഇനി അതൊന്ന് കഴുകിയെടുക്കണം. ഇതേ കണ്ട, അതെ അടുത്തടുത്ത് അവനിത് തന്നെ പണി.
അതെ, ഇനി ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ പെറുക്കി കിടക്കണം. ഇവിടെ മുട്ടടിക്കാൻ നേരത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടും. ഞാൻ ഓരോ നിർത്തി ഞാൻ വെക്കും. ഇനി വെയിലത്ത് ബാക്കി വെക്കണം, മുറത്തിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതിനി വെയിലത്തൊക്കെ വെക്കണം.
ഇന്നലെ പപ്പ അമ്മച്ചി പപ്പ അവന് പോയിട്ട് കുറേ എല്ലൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്.
എല്ല് എല്ല് അപ്പൊ അത് ഇപ്പൊ ഞാൻ ശരിയാക്കാൻ വേണ്ടി നിൽക്കണേണ്, അതൊന്ന് റെഡിയാക്കണം.
അത് 1:30 ആകുമ്പോൾ ഇനി ഭക്ഷണം കഴിക്കുള്ളൂ.
അതെ അതെ.
1:30 ആകുമ്പോൾ എഴുന്നേക്കും, അത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും. ഇതൊക്കെ തന്നെയാണ് അവൻ്റെ പരിപാടിയുടെ ഗൈസ്. പിന്നെ ഇന്ന് ഞങ്ങൾക്കും പുറത്ത് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. മീൻ മേടിക്കണം, അത് മേടിക്കണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അതും ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ.
അയ്യോ ഇരുട്ട്, നീ ഇരുട്ടിലേക്ക്. അതെ,
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ എന്താ പറയുക, കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട് ഞങ്ങൾക്ക്. പിന്നെ
പഞ്ചസാരയൊക്കെ വാങ്ങാൻ പോണം, സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങണം.
അതൊക്കെ മേടിച്ച് ഇനി അടുത്ത പരിപാടിയിലേക്കിട്ട് നമുക്ക് മുമ്പോട്ട് പോകണം.
അതെ,
പിന്നെ അതേ കണ്ടോ, ഇവിടെ ചെടിയൊക്കെ വെട്ടി ക്ലീനാക്കി റെഡിയാക്കി വെച്ചേക്കണാണ്. എല്ലാം ബിനീഷയുടെ പരിപാടിയാണ്. എല്ലാം വെട്ടി റെഡിയാക്കിയിട്ടുണ്ട് പുകയിലേക്ക്. ഇനി അത് ശരിയാക്കണം.
മുഖമില്ല.
റോണോ, എടാ റോണോ, അപ്പുറത്ത് പോയി കിടന്നുറങ്ങ്.
അത് ഇലയൊക്കെ വന്നു തുടങ്ങി, പുല്ല് പറിച്ചത് വീണ്ടും പുല്ല് വന്നു തുടങ്ങി. പുല്ല് ഇവിടെയൊക്കെ പറിച്ചത് വീണ്ടും പുല്ല്.
അവിടെ ഇവിടെയൊക്കെ പുല്ല് പറിച്ചാണ്ട് നോക്കി രണ്ടാമതും ദേ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ
അത് ചായക്ക് ഇനി ഒരു ഡ്യൂട്ടി ഉണ്ട്, അത് വന്നനുസരിച്ചാണ് അത് പറിച്ച് കളയാ.
പറിച്ച് പറിച്ച് കളയണം.
പിന്നെ ഇവിടെ അധികം വന്നിട്ടില്ല, അത് ഇവിടെ കൈ കൊണ്ടായിരുന്നു നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാം. പക്ഷെ ഇത് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് തറഞ്ഞിരിക്കണേണ് ഭയങ്കരമായിട്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത പരിപാടിയിലോട്ടൊക്കെ പോവാം അല്ലേ. ഇനി നമ്മൾ റോണോന്റെ ഫുഡ് കാര്യം ഇതെന്താ കണ്ടാ തന്നത് റോണോന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇന്നലെ പപ്പ തന്നു വിട്ടാണ് ഈ കാണുന്നത്
അപ്പൊ ഇത് ഇത്രയുണ്ട് റോണോന് വേണ്ടി. അപ്പൊ റോണോനുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. പിന്നെ നമ്മുടെ ചാണകം ഐസാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ചാള. വാ, ഇത് കൊള്ളാലോ. ഇത് ചില്ലിമുട്ടിരിക്കണ പോലെ ഉണ്ടല്ലോ ഇപ്പൊ ചാള.
അതായത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മളിങ്ങനെ വെള്ളത്തിലാക്കി വെച്ച് നല്ല ഫ്രഷോടെ തന്നെ ഇരിക്കും. മറ്റേ ഫ്രിഡ്ജിലിരിക്കുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ നന്നാക്കിയിട്ട് വെറുതെ അങ്ങനെ വെക്കൂലേ, അപ്പൊ ഈ ഇതൊക്കെ പൊളിഞ്ഞു പോരേം പിന്നെ ഇങ്ങനെ ആ ഒരു അവശത കേടായിട്ടിരിക്കും.
ആ
പക്ഷെ ഇങ്ങനെ വെക്കുമ്പില്ലേ നമ്മ എങ്ങനെയാണ് വെട്ടി വെച്ചത് അതേപോലെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും.
ഇത് കൊള്ളാട്ടോ, അത് കൊള്ളാം. അത് അടിപൊളി പരിപാടിയാണ് കേട്ടോ.
അതെ, പിന്നെ തേങ്ങ എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചാണ് കണ്ടില്ലേ, തേങ്ങയൊക്കെ ഞാൻ ചിരണ്ടി വെച്ചേച്ച് എനിക്ക് കറി അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പൊ പരിപാടിയൊക്കെ വേഗം തീർന്നു തന്നെ നമുക്ക് വീഡിയോ എടുക്കണം. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു ഡ്രസ്സ് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഡ്രസ്സ് വന്നിട്ടുണ്ട്, അതിന്റെ വീഡിയോ എനിക്ക് എടുക്കാനുണ്ട്, അത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഡ്രസ്സ് കാണിച്ചു തരാം. നിങ്ങൾ മിസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഡ്രസ്സ്, ഏതാണ് ഇഷ്ടം എന്നൊക്കെ പറയണം കേട്ടോ. അപ്പൊ പരിപാടിയെല്ലാം കഴിഞ്ഞ് റോണോന്റെ ഫുഡും എല്ലാം കഴിഞ്ഞ് ഇപ്പൊ രാത്രി ആയി ശരിക്കും പറഞ്ഞാൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദേ ഇത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചത് ഈ നൈറ്റി ദേ വന്നേക്കണ് കയറി.
റോണോനുണ്ടാവും, അവന് അകത്ത് ഇവിടെ തന്നെ ഉണ്ടാവും.
അതെ, ഇതൊരു നൈറ്റി ഫ്രോക്കാണല്ലോ. അപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് നൈറ്റി ഫ്രോക്ക്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടിയാണ്. അപ്പൊ ഞാൻ ഇതും കൂടി കാണിച്ചത്, എനിക്കൊരു കഴിഞ്ഞ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ആ കൊറിയർ വാങ്ങാൻ പോയത് വലിയൊരു സംഭവമൊക്കെ തന്നെയായിരുന്നു. കാരണം എനിക്ക് കൊറിയർ അവിടെ തന്നെ ഉണ്ടായിരുന്നില്ല അല്ലേ ജയ്?
ആ
എൻ്റെ അഡ്രസ്സിൽ എന്തോ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നമ്മ ഇവിടെ താമസിക്കുക, എൻ്റെ വീട്ടിലെ അഡ്രസ്സും പിന്നെ ഇവിടത്തെ ഇതുമായതുകൊണ്ട് ഇവിടെയുള്ള താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെയാണ് പോസ്റ്റ് ഓഫീസിൽ നമ്മൾ തന്നെ ഒന്ന് തെളിയിക്കണം. പിന്നെ ചേട്ടൻ തന്നു, നമ്മൾ തന്നെയായിരുന്നു പറഞ്ഞപ്പം അങ്ങനെ എനിക്കൊരു 4 നൈറ്റി ഫ്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. ട്രെൻഡിങ് നൈറ്റി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഇതാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽ എല്ലാം ഞാൻ കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ എന്ന് പറയണത് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കാം, ഭർത്താക്കന്മാർക്ക് ഭാര്യമാർക്ക് കൊടുക്കാം അല്ലേ? പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും നമുക്ക് ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ വെഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോഴായാലും എല്ലാവരും ഭാര്യമാർക്ക് നൈറ്റി എടുത്ത് കൊടുക്കും, സാരി എടുത്ത് കൊടുക്കും. ഇപ്പോഴത്തെ മോഡൽ എന്ന് പറയുന്നത് ഇപ്പം ട്രെൻഡിങ് നൈറ്റീസാണ്. അപ്പം എല്ലാവർക്കും
ബാക്കിയുള്ളത് കാണിച്ചു കൊടുക്ക്.
അതൊക്കെ ഒന്ന് വാങ്ങി കൊടുക്കാം. ദേരാ കണ്ടാ, ദേ ഒരെണ്ണം വന്നത് ഇതാണ്ട് നല്ല അടിപൊളി, എല്ലാത്തിലും നല്ല ഫ്രില്ല് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് നാലെണ്ണം അയച്ചു തന്നിട്ടുണ്ട്. ആ നാലെണ്ണത്തിലും ഇത് കണ്ടില്ലേ, നമുക്ക് മാച്ച് ചെയ്ത് കറക്റ്റ് ഫ്രില്ല് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നാലെണ്ണത്തിന്റെ രണ്ടെണ്ണം മൂന്നെണ്ണത്തിന്റെ കൈ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ദേ ഇത് നോർമൽ കൈയാണ്, ഇത് ഇച്ചിരി പഫായിട്ടുള്ളത് ഇലാസ്റ്റിക് വെച്ചിട്ട് അങ്ങനെയുള്ള കൈയും കാര്യങ്ങളും. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ എല്ലാത്തിൻ്റെയും ഇത് വരുന്നുണ്ട്, എന്താണ് ഒരു ടൈ വരുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടുകയും ചെയ്യാം. പിന്നെ അവർ മെറ്റീരിയൽ വെയറും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം, പിന്നെ ഞാൻ ഇട്ടേക്കണത് ഒരെണ്ണം. മെറ്റീരിയൽ വെയറും നമുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ മെറ്റീരിയൽ അല്ലാത്തതുകൊണ്ട് സാധാരണ നോർമലാണ് നൈറ്റി ഫ്രോക്ക് തന്നേക്കണം. പിന്നെ ദേ അടുത്തത് നല്ല അടിപൊളി മഞ്ഞ കളറിൽ അല്ലേ, മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുള്ളൂ ചെയ്യുന്നത്, അതേപോലത്തെ ഒരു മഞ്ഞ കളറിൽ നല്ല വൈറ്റ് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കയറിയിരിക്കുന്നത് കൈ ഒരു ടൈയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മെറ്റീരിയൽ വേറെ വേണ്ട ആൾക്കാർക്ക് അങ്ങനെ. പിന്നെ അതേപോലെ തന്നെ വാങ്ങുമ്പോൾ എന്ന് പറയണത് നമുക്ക് നമ്മുടെ അളവ് പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് അളവിൽ ചെയ്തു തരും. എൻ്റെ അളവും എൻ്റെ ബ്രസ്റ്റ് സൈസും പിന്നെ ഹൈറ്റിൻ്റെ ഇതും മാത്രം ലെങ്ത്തും മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതനുസരിച്ചാണ് എനിക്ക് ചെയ്തു തന്നേക്കുന്നത്. എൻ്റെ കറക്റ്റ് ഫിറ്റിലാണ് ചെയ്ത് തന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളെ കറക്റ്റ് ഹൈറ്റും അതുപോലെ തന്നെ കറക്റ്റ് അളവൊക്കെ പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ ചെയ്തു തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സ് എന്താ ഏത് തുണി വേണമെന്ന് വെച്ചാൽ അത് തുണി സെലക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് സെലക്ട് ചെയ്തിട്ട് ആ തുണിയിൽ അവർ ചെയ്തു തരും കേട്ടോ, കസ്റ്റമൈസ് ചെയ്ത് തരും. ഇത് അടിപൊളിയായിട്ട് ഇത് ചെയ്തിട്ട് ഈ വൈറ്റ് കുറേ ആൾക്കാർ ഇതിനകത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർക്കിത് പാകമാകില്ല അല്ലേ ചായി?
വൈറ്റ് അടിപൊളി, വൈറ്റ് ഗ്രീനും കൂടി. അതെ,
അപ്പം ഞാൻ ഇത് കണ്ടില്ലേ, വൈറ്റ് എല്ലാവർക്കും ഇഷ്ടം. അതായത് നമ്മളൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ചേച്ചിക്ക് എൻ്റെ ഇത് അളവ് പാവൂല. അപ്പം അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, അവരുടെ അടുത്ത് പറഞ്ഞ് ഒരെണ്ണം സെറ്റാക്കാൻ നോക്കാം അല്ലേ ചേച്ചി?
യെസ്.
അപ്പം അതേ നൈറ്റി ഫ്രോക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറഞ്ഞോട്ടാ. പിച്ചായിക്ക് ഇഷ്ടമായത് ഇതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇത് തന്നെ അങ്ങനെ ഉദ്ഘാടിച്ച്. പിന്നെ അതേപോലെ തന്നെ റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജും echayathi's lifestyle എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം. പിന്നെ നമ്മുടെ യൂട്യൂബ് എല്ലാം ഉണ്ട്. യൂട്യൂബിലും echayathi's lifestyle, പിന്നെ ഫേസ്ബുക്ക് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.